പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് മഹാബലിയെക്കുറിച്ചാണ്. ഹനുമാൻ ജനകോ വ്യാസോ വസിഷ്ഠശ്ച ശുകോ ബലി, ബലി മഹാബലി. ഹിരണ്യകശുപിന്റെ മകനായ, അതായത് നരസിംഹമൂർത്തി അവതരിച്ചു കൊന്നുകളഞ്ഞ ആ ഹിരണ്യകശുപിന്റെ മകനായ പ്രഹ്ലാദന്റെ മകനാണ് വീരോചനൻ. ആ വീരോചനന്റെ മകനാണ് മഹാബലി. ധർമ്മിഷ്ഠനാണ്, സത്യസന്ധനാണ്, വിശ്വവിഖ്യാതനായ വിഷ്ണു ഭക്തനും കൂടിയായിരുന്നു മഹാബലി. സദാസമയം വിഷ്ണുവിന്റെ നാമം ജപിക്കുന്ന ധർമ്മിഷ്ഠനായ രാജാവ്. ആ രാജാവ് ഭരിച്ചിരുന്നത് ഇന്ന് കാണുന്ന ഗുജറാത്ത് മുതലുള്ള ഭൂപ്രദേശമായിരുന്നു. ഭൃഗുകച്ഛം എന്നാണ്. ഇവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ ചില ചോദ്യം വരാറുണ്ട്. അഞ്ചാമത്തെ അവതാരമായ വിഷ്ണുവിന്റെ അഞ്ചാമത്തെ അവതാരമായ വാമനൻ വന്നിട്ട് മഹാബലിയെ പാതാളത്തിൽ ചവിട്ടിത്താഴ്ത്തി. അപ്പൊ മഹാബലിയെ പാതാളത്തിൽ ചവിട്ടിത്താഴ്ത്താൻ വേണ്ടിയിട്ട് വാമനൻ അവതരിച്ചു. അന്ന് മഹാബലി ഭരിച്ചത് കേരളമായിരുന്നു എങ്കിൽ ആറാമത്തെ അവതാരമായ പരശുരാമൻ മഴുവെറിഞ്ഞല്ലേ കേരളം ഉണ്ടാക്കിയത് എന്നൊരു ചോദ്യമുണ്ട്. അപ്പൊ അഞ്ചാമത്തെ അവതാരം ചവിട്ടിത്താഴ്ത്തിയ ആൾ ഭരിച്ചത് കേരളമാണോ? അല്ല, അദ്ദേഹം ഭരിച്ചത് ഭൃഗുകച്ഛമാണ്. പിന്നീട് ഐതിഹ്യം എങ്ങനെ നമ്മുടെ കേരളത്തിന്റെ ഭാഗമായി എന്ന് ചോദിച്ചാൽ അതാണ് ഈ രാഷ്ട്രത്തിന്റെ ഏകത. കൈലാസനാഥനെ കന്യാകുമാരി ദേവി തപസ് ചെയ്യുന്നത് കന്യാകുമാരിയും കൈലാസവും അടുത്തടുത്തായത് കൊണ്ടല്ല, അത് ഈ രാഷ്ട്രത്തിന്റെ ഏകതയുടെ ഒരു ഐതിഹ്യമാണ് എന്ന് മനസ്സിലാക്കുക. ഇവിടെ മഹാബലി പരമഭക്തനായി അദ്ദേഹം നാട് ഭരിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ കീർത്തി മൂന്ന് ലോകങ്ങളിലെത്തി. അതോടുകൂടി അദ്ദേഹത്തിന് ചുറ്റും ഉപജാപക വൃന്ദങ്ങൾ രൂപപ്പെടാൻ തുടങ്ങി. അവർ പറഞ്ഞു, അങ്ങ് ഈ ഭൂമി മാത്രം ഭരിക്കേണ്ടവനല്ല, അങ്ങ് സ്വർഗം കൂടി ഭരിക്കേണ്ടവനാണ്, ദേവലോകം ഭരിക്കണം, അതുകൊണ്ട് അങ്ങ് ഇന്ദ്രനാവണം. ഇന്ദ്രൻ എന്ന് പറയുന്നൊരു പദവിയാണ്. ദേവന്മാരുടെ രാജാവിന്റെ പേരാണ് ഇന്ദ്രൻ. ഇന്ദ്രന് കാലാവധിയുണ്ട്. ഇപ്പൊ നമ്മുടെ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിക്കൊക്കെ കാലാവധി ഉണ്ടല്ലോ, ഇതുപോലെ ഇന്ദ്രനും കാലാവധിയുണ്ട്. ആ ഇന്ദ്ര പദവിയിലേക്ക് എത്തുവാൻ വേണ്ടി അങ്ങ് യാഗം നടത്തണമെന്ന് പറഞ്ഞപ്പോൾ ഇന്ദ്രന്റെ പദവി കൈയടക്കുവാൻ വേണ്ടി മഹാബലി യാഗം ആരംഭിക്കുവാനുള്ള ഒരുക്കപ്പാടുകൾ തുടങ്ങി. ദേവന്മാർ ഒരിക്കലും ഭൂമിയിലെ രാജാക്കന്മാരാവുവാൻ പരിശ്രമിക്കാറില്ല. കാരണം ഭൂമിയിലെ കാര്യത്തിൽ ദേവന്മാർ ഇടപെടാറില്ല, അധികാര കാര്യത്തിൽ. പാതാളത്തിൽ അസുരലോകത്തിന്റെ കാര്യത്തിലും ഇടപെടാറില്ല. എന്നാൽ അസുരന്മാരും മനുഷ്യന്മാരും ദേവലോകം പിടിച്ചടക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നു. പലപ്പോഴും അത് യുദ്ധത്തിന് കാരണവുമായി തീരുന്നു. അതിൽ പ്രബലം അസുരന്മാരാണ്. ദേവേന്ദ്രന്റെ സിംഹാസനത്തിന് വേണ്ടി രാവണനടക്കം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോഴാണ് സംഘർഷങ്ങൾ ലോകത്തുണ്ടാകുന്നത്. ഈ സമയം ദേവന്മാരെല്ലാം ചേർന്ന് മഹാവിഷ്ണുവിനോട് ചെന്ന് പറയുന്നു, അങ്ങയുടെ പരമഭക്തനായ മഹാബലി ഇതാ ലോകത്ത് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നു. അദ്ദേഹം അല്പം അഹങ്കാരം മൂത്ത് ദേവലോകത്തിന്റെ പദവിക്ക് വേണ്ടി, ദേവേന്ദ്ര പദവിക്ക് വേണ്ടി യജ്ഞം നടത്താൻ പോകുന്നു. അങ്ങ് അഹങ്കാരത്തെ ഒന്ന് ശമിപ്പിക്കണം. അപ്പൊ പറഞ്ഞു, എൻ്റെ നല്ല ഭക്തനാണ്, ചെറിയൊരു അഹങ്കാരമുണ്ടെന്ന് മാത്രം, അത് ഞാൻ ചെയ്തോളാം. മഹാവിഷ്ണു, ഭഗവാൻ മഹാവിഷ്ണു വാമനമൂർത്തിയായി നാലടിയുള്ള ഒരു ബ്രാഹ്മണകുമാരനായി വന്നു. മഹാബലിയുടെ രാജസദസ്, പ്രതാപശാലിയായ രാജാവിൻ്റെ മുന്നിൽ ആയിരക്കണക്കിന് ആളുകൾ നിരന്നു നിൽക്കുന്നു. അവിടത്തേക്കാണ് കടന്നു ചെല്ലുന്നത് നാലടി പൊക്കമുള്ള ഈ ബ്രാഹ്മണകുമാരൻ. എവിടുന്ന് വരുന്നു? ഇപ്പൊ പറഞ്ഞു, ഞാൻ ഭിക്ഷാം ദേഹിയാണ്, ഞാൻ ബ്രാഹ്മണനാണ്, എനിക്ക് ദാനം ആവശ്യമുണ്ട്, ചെയ്യാമല്ലോ, എന്താണ് വേണ്ടത്? അതെനിക്ക് തപസ് ചെയ്യുവാൻ മൂന്നടി മണ്ണ് വേണം എന്ന് പറഞ്ഞു. ഈ സമയത്ത് മഹാബലിയും കൂട്ടരും കൂടി വാമനന്റെ പാദങ്ങളിൽ ഒരു നോട്ടമുണ്ട്. ഇത്ര പോന്ന പാദം, അതുകൊണ്ട് മൂന്നടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ കണക്ക് പ്രകാരം ഒരു 1.5 സ്ക്വയർ ഫീറ്റ് സ്ഥലം. അപ്പോൾ ഒരു 1.5 സ്ക്വയർ ഫീറ്റ് സ്ഥലത്തിനാണ് ഒരു മഹാരാജാവിനോട് ഒരു ബ്രാഹ്മണൻ ചോദിക്കുന്നത്. എല്ലാവരും പൊട്ടി പൊട്ടി ചിരിച്ചു. ഈ സമയത്ത് മഹാബലി പറയുന്നൊരു വാക്കുണ്ട്, എത്ര വേണമെങ്കിലും എവിടെ വേണമെങ്കിലും അളന്നെടുത്തോളൂ എന്ന്. ആകാശം മുട്ടേ വളർന്ന വാമനൻ രണ്ടടി കൊണ്ട് 14 ലോകങ്ങളെയും അളന്നു. മൂന്നാമത്തെ അടി പൊക്കി വച്ചിട്ട് മഹാബലിയോട് ചോദിക്കുന്നു, എവിടെ മഹാബലി സ്ഥലം എന്ന്. മഹാവിഷ്ണുവിൻ്റെ ആ വിശ്വരൂപം കണ്ട് തൻ്റെ അഹങ്കാരമെല്ലാം ശമിച്ചു പോയ മഹാബലി അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ അഭയം തേടുന്നു. പാദ നമസ്കാരം ചെയ്തു എന്നാണ്, അല്ലാതെ ചവിട്ടി താഴ്ത്തുകയല്ല ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പാദങ്ങൾ കീഴ്പ്പെട്ടു. നമ്മളെപ്പോഴും ദേവന്മാരെ പൂജിക്കുന്നത് എവിടെയാണ്? അമ്പലത്തിൽ പോയാൽ സാഷ്ടാംഗ പ്രണാമം എവിടെയാണ് ചെയ്യുക? ദേവന്റെ കാൽക്കലാണ് ചെയ്യുന്നത്. സന്യാസിയെ കണ്ടാൽ നമ്മൾ എവിടെയാണ് നമസ്കരിക്കുന്നത്? സന്യാസിയുടെ കാൽക്കലാണ് നമസ്കരിക്കുന്നത്. അതുപോലെ ദീർഘദണ്ഡ നമസ്കാരം ചെയ്തു, തൻ്റെ അഹങ്കാരമെല്ലാം ശമിച്ചു. മഹാവിഷ്ണുവിനോട് പറഞ്ഞു, ഭഗവാനെ തെറ്റുപറ്റി എന്ന്. ഈ സമയത്ത് മഹാവിഷ്ണു സുതലത്തിലേക്ക് ഉയർത്തുകയാണ് മഹാബലിയെ. സുതലത്തിന്റെ കാവൽ കിടക്കുന്നത് മഹാവിഷ്ണുവാണ്. അതാണ് ഭാരതത്തിന്റെ ഒരു മനോഹരമായ ഐതിഹ്യം എന്ന് പറയുന്നത്. സുതലത്തിന്റെ കാവൽക്കാരൻ അസുരന്മാരുടെ നാടും കൂടിയാണ് സുതലം. അവർക്ക് വേണ്ടി കാവൽ കിടക്കുന്നത് മഹാവിഷ്ണുവാണ്. അപ്പൊ മഹാവിഷ്ണു പറഞ്ഞു, അങ്ങ് സുതലത്തിലേക്ക് വരിക, അവിടെ സുഖമായി ജീവിക്കുക. ഇപ്പോഴുള്ള ദേവേന്ദ്രന്റെ കാലാവധി കഴിഞ്ഞാൽ അങ്ങായിരിക്കും അടുത്ത ദേവേന്ദ്രൻ. അങ്ങനെ അദ്ദേഹത്തെ അനുഗ്രഹിച്ച് വാമനമൂർത്തി അവതരിച്ച ദിവസമാണ് നമുക്ക് ഓണം.
അല്ലാതെ മഹാബലി പാതാളത്തിൽ നിന്ന് വലിയൊരു കുടവയറും കുടയുമായിട്ട് വരുന്ന ദിവസമല്ല എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇതെല്ലാം തന്നെ കേരളത്തിലേക്ക് ഐതിഹ്യമായി വന്നു. കേരളത്തിൽ എന്തു വന്നു കഴിഞ്ഞാലും അതിനെ ഹിന്ദു വിരുദ്ധമാക്കുന്ന കുറെ ആളുകൾ ഇവിടെയുണ്ട്. അപ്പൊ വാമനമൂർത്തി അവതരിച്ചു. വാമനമൂർത്തി എന്തിനവതരിച്ചു? മഹാബലിക്കുണ്ടായ അഹങ്കാരത്തെ ഇല്ലാതാക്കാൻ. ഏതൊരു മനുഷ്യന്റെ ജീവിതത്തിലും മൂന്ന് പ്രശ്നങ്ങളുണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്: പ്രതിസന്ധി, പ്രലോഭനം, പ്രശംസ. പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടാവണം. ആത്മഹത്യ പരിഹാരമല്ല, അതിനെ തരണം ചെയ്യണം. പ്രലോഭനങ്ങൾ ഉണ്ടാവും. തെറ്റായ വഴിയിലേക്ക് സഞ്ചരിക്കുവാൻ പ്രലോഭനങ്ങൾ ധാരാളം ഉണ്ടാവും. ധർമ്മത്തെയും സത്യത്തെയും മുറുകെ പിടിക്കണം. ഇതൊക്കെ സഹിക്കാം. മൂന്നാമത്തേതാണ് അപകടകരം, പ്രശംസ. മുഖത്ത് നോക്കി പ്രശംസിച്ച് നമ്മളെ നമ്മളല്ലാതാക്കി കളയും. അങ്ങനെയാണ് പല രാഷ്ട്രീയ നേതാക്കന്മാരും പലതിലും പെട്ടുപോകുന്നത്. ഉപജാപക വൃന്ദങ്ങൾ രൂപപ്പെട്ട് അങ്ങൊരു മഹാസംഭവമാണ്, അങ്ങ് പ്രധാനമന്ത്രിയാകേണ്ട ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ലോക്കൽ വാർഡ് മെമ്പർ പോലും ആകാൻ യോഗ്യതയുള്ളവനെയൊക്കെ പിടിച്ചു പൊക്കി പൊക്കി പിടിച്ചു കൊണ്ടുപോകും. അപ്പൊ ഇങ്ങനെ അവർ പല തെറ്റുകളിലേക്കും വന്നിട്ട് ഇതെല്ലാം തന്നെ പ്രശംസയിലൂടെ സംഭവിക്കുന്നതാണ്. ഈ പ്രശംസയാണ് മഹാബലിക്കും അനർത്ഥമായി തീർന്നത്. ആ മഹാബലിയെ, സത്യസന്ധനും ധർമ്മിഷ്ഠനുമായ മഹാബലിയെ, അഹങ്കാരമുണ്ടായിട്ട് ആ അഹങ്കാരത്തെ മുഴുവൻ തിരിച്ചറിഞ്ഞ് അതിനെ തിരുത്തി പിന്നീട് ദേവേന്ദ്രനായി തീർന്ന മഹാബലിയെ നാം ഏകാത്മതാ സ്തോത്രത്തിലൂടെ നമസ്കരിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.